ഹായ് ഓൾ, അസ്സലാമു അലൈക്കും, welcome back to our channel. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ എൻ്റെ ഉപ്പാൻ്റെ ഫാമിലിയിലൊരു കല്യാണം ഉണ്ട് കേട്ടോ. അപ്പോൾ അവിടേക്ക് പോയതാണ്. അതുപോലെ തന്നെ കസിൻസുകളെല്ലാവരും ഒത്തുകൂടിയപ്പോൾ നമ്മൾ ബീച്ചിലേക്കും ഒക്കെ ഒരു പോയൊരു വ്ളോഗാണ്. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് സ്കിപ്പ് ചെയ്യാതെ വീഡിയോ കാണണേ. അപ്പോൾ ഞാൻ ജുനേഷ് ഖാൻ്റെ വീട്ടിലാണിപ്പോൾ. അപ്പോൾ അവിടെ നിന്നാണ് പോകുന്നത് കേട്ടോ. അപ്പം ജുനേഷ് ഖാൻ വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ജുനേഷ് ഖാൻ്റെ വീട്ടിൽ നിന്നാണ് വ്ളോഗ് സ്റ്റാർട്ടാക്കുന്നത് കേട്ടോ. ഓഫീസിൽ വർക്ക് ഉണ്ടായതുകൊണ്ടാണ് ജുനേഷ്ക വരുന്നില്ല എന്ന് പറഞ്ഞ് അങ്ങനെ ഞാൻ റെഡി ആയിട്ടോ. അപ്പോൾ ഇതാ ഇതാണ് കേട്ടോ എൻ്റെ ലുക്ക്. ഞാൻ ഒരു ടോപ്പും അതുപോലെ ജഗിനും ഒക്കെയാണ് ഇട്ടത്. അപ്പോൾ ഇത് ഞാൻ ഫസ്റ്റായിട്ട് ട്രൈ ആണ് കേട്ടോ ഇതുപോലത്തെ ഡ്രസ്സ്. എൻ്റെ ഡ്രസ്സ് ഇഷ്ടമാണെങ്കിൽ ഒന്ന് കമൻ്റ് ആക്കണേ. ജുനേഷ് ഖാൻ്റെ കസിൻ്റെ മാരേജ് കഴിഞ്ഞതിന് ശേഷം പിന്നെ അങ്ങനെ വീഡിയോസൊന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കാരണം എന്താണെന്ന് വെച്ചാൽ ഐഫമോക്ക് ആ മാരേജ് കഴിഞ്ഞതിന് ശേഷം നല്ല പനിയും ഒക്കെ ഇനി, അതുകൊണ്ടാണ് ഞാൻ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാത്തത്. അപ്പോൾ ഞാൻ ഐഫമോളെ ഇപ്പോൾ ഞാൻ കല്യാണത്തിന് കൊണ്ടുപോകുന്നില്ല കേട്ടോ. എൻ്റെ ഉമ്മൻ്റെ വീട്ടിൽ എടുത്താക്കിയിട്ടാണ് ഞാൻ പോകുന്നത്. അപ്പോൾ അതാ ഞാനിതാ പെരുമണ്ണ എൻ്റെ വീട്ടിൽ എത്തിയാണ്. അപ്പോൾ എൻ്റെ വീട് വരെ ജുന്നേഷ്ക ആക്കി തന്നതാണ് കേട്ടോ. അപ്പോൾ ഞാനിങ്ങനെ മോളായിട്ട് പോരുന്നപ്പോൾ ജുന്നേഷ്ക അതാ ഇവിടെ ഇറക്കീണ്. അപ്പോൾ ഇതാ താത്തൻ്റെ മോള് കൂടെ വരുന്നുണ്ട് കേട്ടോ. അവളെ മാറ്റി നമ്മളെ കാത്ത് നിൽക്കേനി കേട്ടോ. അപ്പോൾ ഇതാ ഞാനും എൻ്റെ താത്ത താത്തൻ്റെ ചെറിയ മോളും പിന്നെ ഈ മോളുമാണ് കേട്ടോ വരുന്നത്. അപ്പോൾ നമ്മൾ ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ ബസ് കാത്തിങ്ങനെ നിൽക്കാണ്. അപ്പോൾ ജുനേഷ്ക പിന്നെ നമ്മളവിടെ ആക്കി പോയി കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ നമ്മൾ നേരെ കല്യാണ ഓഡിറ്റോറിയത്തിലേക്ക് വേണ്ടിയിട്ടാണ് പോകുന്നത്. ഐഫമോക്ക് സുഖമില്ലാത്തതുകൊണ്ടാണ് കേട്ടോ, അല്ലെങ്കിൽ എന്തായാലും ഐഫമോളെ ഞാൻ കൊണ്ടുപോയി. കാരണം ഇപ്പോൾ ഒന്ന് ആക്കായി വന്നിട്ടേ ഉള്ളൂ. അങ്ങനെ ഇതാ നമ്മൾ കല്യാണ മണ്ഡപത്തിൽ എത്തി കേട്ടോ. അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ ഫുഡൊക്കെ കഴിച്ച് പോയേനെ കേട്ടോ. അപ്പം നമ്മൾ ഇതാ തിരക്കൊക്കെ ഏകദേശം ഒഴിഞ്ഞ സമയത്ത് തന്നെ വേഗം ഫുഡ് കഴിക്കാൻ വേണ്ടി ഇരിക്കുകയാണ്. ഇവിടുത്തെ ഫുഡ് ബിരിയാണിയാണ് കേട്ടോ. അപ്പം നല്ല ടേസ്റ്റ് ഉണ്ടായിന് ബിരിയാണി. നമ്മൾ വേഗം കുട്ടികൾക്കും ഒക്കെ കൊടുത്ത് നമ്മളും ഫുഡൊക്കെ ഇങ്ങനെ കഴിക്കുകയാണ്. സമയം ഏകദേശം ഒരു രണ്ട് മണി ഒക്കെ ആയിന് കേട്ടോ. അപ്പം നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞേരാണ് നമ്മളെ ഫാമിലിയൊക്കെ എത്തുന്നത് കേട്ടോ. ഉപ്പമ്മ, അതുപോലെ തന്നെ അമ്മായികൾ, ഓലെ മക്കൾ, കസിൻസുകളൊക്കെ എത്തുന്നത് നമ്മൾ ഫുഡ് കഴിച്ച് കഴിഞ്ഞേരാണ്. അങ്ങനെ ഇതാ ഞാനവർ ഇതാണ് കേട്ടോ എൻ്റെ ഉപ്പമ്മ. അങ്ങനെ ഇതാ ഞാനിതങ്ങനെ അവർ ഫുഡ് കഴിക്കുന്ന ജസ്റ്റ് ഒന്നിങ്ങനെ എടുത്തെന്നുള്ളൂ കേട്ടോ. ഇതാണ് കേട്ടോ എൻ്റെ കസിൻസുകൾ, ഉപ്പൻ്റെ അനിയൻ്റെ മക്കളാണ് കേട്ടോ. അപ്പോൾ റീഹ, ഐഷ, ഫാത്തിമ ഒക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ അവർ ഫുഡ് കഴിക്കുന്ന വീഡിയോ എടുത്തിട്ട് അവരിങ്ങനെ കുറവായി കളിക്കുക കേട്ടോ. ഫുഡൊന്നും കഴിക്കാതെ ഇങ്ങനെ ഞാൻ അവരുടെ അടുത്ത് നിന്ന് ഓരോ കഥകളൊക്കെ പറഞ്ഞ് ഇങ്ങനെ വീഡിയോ ഇങ്ങനെ എടുത്തുകൊണ്ട് നിൽക്കേനി.
അപ്പോൾ ഇതാ നമ്മൾ ഒരുപാട് കുടുംബക്കാരൊക്കെ ഉണ്ടായിനി കേട്ടോ. അപ്പോൾ ഉപ്പൻ്റെ ഫാമിലിയിൽ ഇപ്പോൾ കുറേ ആയി കല്യാണമൊക്കെ ഇങ്ങനെ ഒത്തുകൂടി കല്യാണമൊക്കെ കഴിഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ ഓരോരുത്തരിങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കേനി. അപ്പോൾ ഇതാ മണവാട്ടി ഇങ്ങനെ ആ സ്റ്റേജിൻ്റെ മേലൊക്കെ കയറി ഫോട്ടോ ഒക്കെ എടുക്കുകയാണ്. അപ്പോൾ നല്ല ലെഹങ്കാണ് കേട്ടോ ഇട്ടത്, നല്ല രസമുണ്ടായിനി കാണാൻ. അങ്ങനെ പിന്നെ നമ്മൾ ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ ഇതാ കാവുണ്ടായിനി കേട്ടോ. അപ്പോൾ അതിങ്ങനെ കുടിക്കുകയാണ്. അങ്ങനെ പിന്നെ നമ്മൾ കുറേ എല്ലാവരോടും സംസാരമൊക്കെ കഴിഞ്ഞ് പിന്നെ നമ്മളിങ്ങനെ പോവാണ് കേട്ടോ. അപ്പം ഇങ്ങനെ മണവാട്ടിനോട് ലാസ്റ്റ് ഇങ്ങനെ പോവാണെന്നൊക്കെ പറഞ്ഞ് സ്റ്റേജിൽ കയറി ഞാനിങ്ങനെ യാത്ര പറയേനി കേട്ടോ. അങ്ങനെ പിന്നെ നമ്മൾ ഹാളിൽ നിന്ന് ഇങ്ങനെ ഇറങ്ങി. ഇവിടുന്ന് പിന്നെ പെട്ടെന്നുണ്ടായതാട്ടോ ബീച്ചിലേക്ക് പോവാന്ന്. ഇവിടെ ഇത് പള്ളിക്കണ്ടി ആ ഒരു ഭാഗത്തുള്ള ഓഡിറ്റോറിയം. അങ്ങനെ പിന്നെ നമ്മൾ നേരെ നമ്മളെ കോഴിക്കോട് ബീച്ചിലേക്ക് എത്തിട്ടോ. അപ്പോൾ നല്ല ഏകദേശം മൂന്ന് മൂന്നര സമയത്താണ് നമ്മൾ ബീച്ചിലേക്ക് പോകുന്നത്. അപ്പോൾ നല്ല വെയിലുണ്ടേനി കേട്ടോ. ഞാൻ ഐഫോൺ മോളെ എടുക്കാത്ത നന്നായെന്ന് വിചാരിക്കും. കാരണം ഇത്ര മോള് വന്നു കഴിഞ്ഞാൽ നല്ല ക്ഷീണിക്കുകയും ചെയ്യും, നല്ല വാശിയും തർക്കമൊക്കെ ഉണ്ടാവേനി കേട്ടോ. അങ്ങനെ പിന്നെ ഇതാ നമ്മളിതാ ഒരു ഒഴിഞ്ഞ സ്ഥലം കണ്ടപ്പോൾ പിന്നെ ഫോട്ടോ ഒക്കെ എടുക്കാനും ഒക്കെ വേണ്ടിയിട്ടിങ്ങനെ അവിടേക്ക് വന്നതാണ് കേട്ടോ. നമ്മൾ കാര്യമായിട്ട് വന്നതെന്ന് പറഞ്ഞാൽ നമ്മളിതാ ഈ ദുബായ് ബീച്ചിൻ്റെ ബാക്ക് സൈഡിൽ ഇങ്ങനെ കാണാം ഒരു എക്സിബിഷൻ, അവിടേക്കാണ് വന്നത്.
വെയിലടിച്ചിട്ട് കണ്ണൊക്കെ ഭയങ്കര ഇതായേ. എക്സിബിഷൻ ഇതാ എവിടെ ഇങ്ങനെ സ്റ്റാർട്ട് ആയിട്ടില്ല കേട്ടോ. അപ്പൊ നാല് മണിയാവും പറഞ്ഞപ്പോ ഇങ്ങനെ വെയിറ്റ് ചെയ്തോണ്ട് നിൽക്കാണ്. അപ്പൊ നമ്മൾ ജസ്റ്റ് നമ്മളെ ദുബായ് ബീച്ചിലേക്ക് വന്നാട്ടോ. കസിൻസുകളൊക്കെ ഇതാ ഇവിടെ ഇങ്ങനെ ഇരിക്കുന്നുണ്ട് കേട്ടോ.
പുത്തനൊരേടുകൂടി എഴുതി ചേർത്തുകൊണ്ട് ഉല്ലാസത്തിന്റെയും വിനോദത്തിന്റെയും പർച്ചേസിംഗിന്റെയും അവിസ്മരണീയ ദിനങ്ങൾ ഒരുക്കുന്നു Beach Fest twenty twenty two Kozhikode South Beach Park ഗ്രൗണ്ടിൽ നവംബർ പത്ത് മുതൽ.
Beach Fest twenty twenty two.
ഇതിൽ എൻ്റെ ഇത്താത്തയും അതുപോലെ രണ്ട് കസിൻസുകളുമാണ് കേട്ടോ ഈ ഒരു കൊട്ടയിൽ കയറിയത്. അപ്പോൾ ഇതാ അവരിങ്ങനെ കയറിയ വീഡിയോസ് ഇങ്ങനെ ഞാനിങ്ങനെ എടുക്കുകയാണ് കേട്ടോ. അങ്ങനെ പിന്നെ അവർ അതിൽ നിന്നൊക്കെ ഇറങ്ങി കഴിഞ്ഞേരം പിന്നെ ഞാനും എൻ്റെ വേറൊരു കസിനും പിന്നെ ഇത്താത്തൻ്റെ മോളും കൂടിയാണ് ബ്രേക്ക് ഡാൻസിൽ കയറുന്നത് കേട്ടോ. കുറേ ആയി ഇങ്ങനെ ഇതിലൊക്കെ ഇങ്ങനെ കയറിയിട്ട് കേട്ടോ. അപ്പം ഇന്ന് എന്തായാലും ഇതിലേക്കായിട്ട് വന്നതേനി. അങ്ങനെ ഇതാ ഒരു ട്രിപ്പ് ഇങ്ങനെ തുടങ്ങിയാണ് കേട്ടോ. അപ്പം നമ്മൾ ടിക്കറ്റൊക്കെ എടുത്ത് ഇങ്ങനെ കാത്തിരിക്കുകയാണ്.
മെഹറി പേടിയുണ്ടോ?
അത്യാവശ്യം നല്ല സ്പീഡൊക്കെ ഉണ്ടായിന് കേട്ടോ. അപ്പോൾ താത്തൻ്റെ മോളൊക്കെ ഇങ്ങനെ ഒച്ചുണ്ടാക്കി ഇങ്ങനെ കരയാണ് കേട്ടോ. അപ്പോൾ നല്ല രസമുണ്ടായിന് കേട്ടോ, നല്ലൊരു എക്സ്പീരിയൻസ് ആയിനി.
പിടിക്കിട്ടോ. നേരെ പിടിക്കേ.
അങ്ങനെ പിന്നെ നമ്മൾ അവിടെ നിന്ന് ഇങ്ങനെ ഇറങ്ങി കേട്ടോ ബീച്ചിൽ നിന്നൊക്കെ. അപ്പോൾ നല്ല മഴയേനി കേട്ടോ. അപ്പോൾ കസിൻസുകളൊക്കെ അവിടെ ഇങ്ങനെ കയറി നിൽക്കുകയാണ്. അങ്ങനെ നമ്മൾ ആപ്പൻ്റെ കൂടെ ബസ് കയറാൻ വേണ്ടിയിട്ട് പോവാണ്. അപ്പോൾ ഇതാ രാത്രി ആയപ്പോൾ ജുനേഷ്ക എന്നെ വിളിക്കാൻ വേണ്ടി വന്നു കേട്ടോ. അപ്പോൾ ഉമ്മേനോട് യാത്രയൊക്കെ പറഞ്ഞ് ഞാൻ ജുനേഷ്കാൻ്റെ വീട്ടിലേക്ക് തന്നെ തിരിച്ച് പോവാണ്. അപ്പോൾ ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയേ ഉള്ളൂ. മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ആക്കി കൊടുക്കുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. നല്ലൊരു വീഡിയോസിനായി വെയിറ്റ് ചെയ്യുക. Thank you for watching.